2626
Hi guys, അപ്പം ഇതെൻ്റെ നാട്ടിലെ മാവേലിക്കര എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിലാണ് അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം രാത്രി ഒരു 10:30-ക്ക് ശേഷം ഞാൻ എൻ്റെ ബ്രദറിനെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ പോയതായിരുന്നു. അപ്പം ട്രെയിൻ വരുന്നത് കണ്ട് കൊണ്ട് ഞാനൊരു വീഡിയോ, ചെറിയൊരു വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം വടക്ക് സൈഡിൽ നിന്ന് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് മറ്റേ KK New Delhi Trivandrum KK enter ആവുന്നുണ്ടായിരുന്നു. അപ്പം അത് ആ എന്റർ ആവുന്ന ആ സമയത്ത് തന്നെ അത് പ്ലാറ്റ്ഫോമിൽ എത്തിയപ്പോൾ തന്നെ വടക്ക് തെക്ക് നിന്ന് ട്രിവാൻഡ്രം സൈഡിലോട്ട്, ട്രിവാൻഡ്രത്തു നിന്ന് എറണാകുളം സൈഡിലോട്ട് ട്രെയിൻ വരുന്നുണ്ടായിരുന്നു.
മാവേലിക്കര സ്റ്റേഷൻ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക്.
അപ്പം നമ്മുടെ മുമ്പിൽ നിന്ന് രണ്ട് ചേട്ടന്മാർ ആ ട്രെയിൻ വരുന്നു ഇങ്ങ് അടുത്ത് വന്ന് അത് കണ്ടുകൊണ്ട് അവരെടുത്ത് ക്രോസ് ചാടുമായിരുന്നു. ചാടി ഇവരെനിക്ക് തോന്നുന്നു പിന്നീടുള്ള അറിവെന്ന് വെച്ചാൽ ഇതൊരു അപ്പുറത്ത് KKക്ക് കയറാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ക്രോസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ചാടിയതാണ്. അത് ഇവർ എന്തോ ഒരു അശ്രദ്ധ മൂലം കാര്യം വല്ലാത്തൊരിതായിപ്പോയി. അത് നമ്മൾ കണ്ടു നിന്ന് നമ്മുടെ ശ്വാസം നിലച്ചു പോയി ഒരു നിമിഷത്തേക്ക്. അത് അടുത്ത് നിന്ന് കണ്ടു നിന്നവരെല്ലാവരും വിളിച്ചു. അപ്പുറത്ത് എന്തായാലും അടുത്ത് തന്നെ യാത്രക്കാരുണ്ടായിരുന്നു ആ പ്ലാറ്റ്ഫോമിൽ. അവർ പിടിച്ച് വലിച്ച് കയറ്റി, ഒരാളെ കയറ്റി, ഒരാളുടെ കാലിൻ്റെ പകുതി, രണ്ട് കാലിൻ്റെ പകുതി ഭാഗം പ്ലാറ്റ്ഫോമിൽ തന്നെയായിരുന്നു. അപ്പം ട്രെയിന് മാക്സിമം ആ ലോക്കോ പൈലറ്റ് ഇവരെ കണ്ടിട്ട് ഹോണടിച്ച് നീട്ടി ഒരു ഹോണും അടിച്ച് പുള്ളി അത് ബ്രേക്ക് പിടിച്ച് നിർത്തുന്നുണ്ട്. സ്പീഡ് കുറഞ്ഞ് സ്റ്റോപ്പായിട്ടുണ്ട്. അതുകൊണ്ട് വലിയൊരു അപകടമാണ് ഒഴിവായത്. അവരുടെ എന്തോ ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതി. വല്ലാത്തൊരു ഇതായിപ്പോയി. നമ്മൾ കണ്ടു നിന്ന് നമ്മുടെ നെഞ്ചൊന്ന് ആളിപ്പോയി. അത്രയ്ക്കൊരു ഇതായിരുന്നു. അതുകൊണ്ട് ഈ മനുഷ്യർ പാളം കളക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നമ്മൾ ബ്രിഡ്ജ്
വരെ പോകുന്ന അമൃത എക്സ്പ്രസ് മാവേലിക്കര സ്റ്റേഷൻ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക്.
ഉണ്ട്. ഈ.